ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയോ? കുറച്ച് എല്ല്, പോത്തിൻ്റെ എല്ല്, എല്ലും കപ്പയും, എല്ലും കപ്പയും കൂടെ, അതായത് എല്ല് കറിയും കപ്പ വേവിച്ചതുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ സമയം കാണാതെ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇത് നമുക്ക് 1 കിലോ എല്ലുണ്ട്, ഇച്ചിരി ഇറച്ചിയോട് കൂടിയുള്ള എല്ലാണ്, വാരിയലിൻ്റെ ആ ഭാഗമാണ് ഉണ്ടോ. ഇനി ഇത് നല്ലപോലെ കഴുകിയെടുക്കട്ടെ. നല്ലപോലെ കഴുകിയെടുത്തിട്ട് വേറെ പാത്രത്തിൽ മാറ്റുകയാണ്. ഈ വെള്ളമൊക്കെ അടുക്കള കളയാൻ പറ്റില്ല, നാറും. അപ്പോൾ ഇത് വെളിയിൽ കൊണ്ട് കളഞ്ഞിട്ട് വരാം. അപ്പം നന്നായിട്ട് കഴുകിയെടുക്കുക. കാര്യം എന്നാണെന്നറിയോ, ഇതിനകത്ത് ചോരമായൊക്കെ ഒന്ന് മാറും. നല്ലപോലെ നേരടി അങ്ങോട്ട് കഴുകി ഒരു 4-5 പ്രാവശ്യമെങ്കിലും നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുത്ത പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് വാരി വെക്കാം. ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതേപോലെ അങ്ങോട്ട് ഇടും. ഇനി നമുക്ക് ആ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കപ്പയോടെ റെഡിയാക്കാം. നമ്മളേ ആ അവിടെ നിൽക്കുകയാണ്.
കപ്പ കൊത്താം അല്ലേ?
ആ അപ്പോൾ ഒത്തിരി നാളായി അല്ലേ?
ഒത്തിരി നാളായി നമ്മൾ കപ്പ മേടിച്ചിട്ടല്ലേ?
കപ്പയും എല്ല് കറി.
എല്ല് കറി.
അപ്പം ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. കപ്പ എല്ല് കറി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ശരിക്കും എല്ലാവരും കഴിക്കും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കല്യാണ പരിപാടിക്കൊക്കെ നമ്മൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് തലേന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാലുണ്ടല്ലോ കപ്പ എല്ലും കൂടെ ഓ അത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കൊണ്ട് ഇട്ട് കഴിക്കുന്ന, അത് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു
ആണോ? അത് നല്ലൊരിതാ അല്ലേ കുട്ടാ? ഉം. കണ്ടിട്ട് നല്ല കപ്പയാന്ന് തോന്നുന്നു.
അല്ല. 2 കിലോ കപ്പയും 1 കിലോ എല്ലും. അപ്പം കപ്പ എല്ലാം തൊലിയൊക്കെ പൊളിച്ചു. ഇനി ഒന്ന് കഴുകിയിട്ട് നമുക്ക് കൊത്തിയെടുക്കാം. ഇങ്ങോട്ടിട്ടേ കഴുകി. അപ്പം ഈ കഴുകി വെച്ചിരിക്കുന്ന കപ്പ നമുക്കിങ്ങനെ ഒന്ന് കൊത്തിയെടുക്കാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കപ്പയൊക്കെ ഒന്ന് കൊത്തി വെക്കട്ടെ. കപ്പയൊക്കെ കൊത്തി നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുക്കാം.
അപ്പം കപ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് എല്ലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വാർത്തിട്ടുണ്ട്. ഒരു കുക്കർ അങ്ങോട്ട് എടുക്കുക. കുക്കറിൻ്റെ അകത്തോട്ട് ഈ എല്ലാം അങ്ങോട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂണുണ്ട്. 3 പച്ചമുളകുണ്ട്, അതൊരങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു കഷ്ണം കറുവാപ്പട്ട ഞാൻ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. 3 ഏലക്കായ്, 3 ഗ്രാമ്പു. ഈ മസാലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സവോളയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3 സവോള കണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവ് പാകത്തിന് ഇച്ചിരൂടെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മുടെ തന്നെ മസാലപ്പൊടിയാണ്. 1 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. അല്ല മീറ്റ് മസാലയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊരി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലുകറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കുക്കറിൻ്റെ അകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തവി കൊണ്ട് ഇളക്കിയാലേ ശരിയാകത്തില്ല. കാര്യം എല്ലാ ഭാഗത്തും ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക എന്നുള്ളത്. നല്ല പോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. കാര്യം ഇറച്ചിക്കകത്ത് വെള്ളമില്ല, എല്ലാം വാർന്നു പോയി. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കാര്യം ഇതൊന്ന് വേകണമെങ്കിൽ വെള്ളം വേണം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് നേരെ അടുപ്പത്തിട്ട് വെക്കാം. ശരിക്കും നല്ല വേവുള്ളതാണ് കേട്ടോ. ഒരു 10-12 വിസിലെങ്കിലും ഒന്നും അടിക്കണം, എന്നാലേ അത് നല്ലപോലെ ഒന്ന് വേകത്തുള്ളൂ. നമുക്കറിയാം ഇതിൻ്റെ അകത്തുനിന്ന് നല്ലൊരു മണം വരും, വെന്ത മണം. ആ പരുവാകുമ്പോഴത്തേക്കും വേണം അത് നിർത്താനായിട്ട്. അപ്പം കപ്പയെല്ലാം കഴുകി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കപ്പയ്ക്കുള്ള തേങ്ങ വേണ്ടേ?
അത് ഞാൻ ചണ്ടിക്കൊണ്ട് വരട്ടെ.
ആ രണ്ടുപേരൂടെ പോയി തിരണ്ടിക്കൊണ്ട് വാ. എൻ്റെ മോളാണ്, തേങ്ങ തിരണ്ടിക്കൊണ്ട് ഓടുക.
ഒരു ഹായ് പറഞ്ഞേരെ.
ഹായ്.
ഇതിന്നാ ഞാനും കുഞ്ഞും കൂടെ പോയി, ഞാൻ പോയി തേങ്ങ ഒക്കെ ചണ്ടിക്കൊണ്ടിട്ട് കുഞ്ഞെൻ്റെ കൂടെ അവിടെ നിന്നോളൂ കേട്ടോ. ശരി.
ഇപ്പം ഏകദേശം ഒരു 10-12 വിസിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ആയിട്ട് അതിൻ്റെ ആ വെന്ത ഒരു മണമുണ്ടല്ലോ, അത് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതങ്ങോട്ട് നിർത്താം. ഈ കുക്കറിനകത്ത് തന്നെ ഇരുന്ന് വേകാനുണ്ടെങ്കിൽ തന്നെ അങ്ങ് വെന്തോളും. അപ്പോൾ ഇത് താത്തങ്ങോട്ട് വെക്കാം. ഇനി നമുക്ക് കപ്പ ഇവിടെ റെഡിയാക്കാം. കലമുണ്ട്, കലത്തിൻ്റെ അകത്തായാലും വേവിച്ചെടുക്കാവുന്നതാണ്. ഈ കപ്പയുടെ അടുപ്പത്തോട്ട് വെക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. അടുപ്പ് കത്തിച്ച ശേഷം ഇനി ഇത് നടത്തി വെക്കാം. ഒരു തിള അരച്ചിട്ട് വേണം നമുക്കതിൻ്റെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ.
ഞാൻ തേങ്ങ അണ്ടിക്കൊണ്ട് വന്നേ.
കപ്പയ്ക്ക് ആവശ്യമുള്ള സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. അതെടുത്ത തേങ്ങാപ്പീര കുറച്ചങ്ങോട്ട് ഇട്ട്.
ഇതിൻ്റെ അകത്ത് ജാറിലോട്ട്
ഒരു തേങ്ങ എടുത്തോ?
ഒന്നും എടുത്തു.
ആ, ചെറിയ തേങ്ങ ഇതല്ലേ.
അത് വേണം, നമുക്ക് കപ്പയ്ക്ക് നല്ല തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രുചിയാണ്.
അര ടീസ്പൂൺ ചെറിയ ജീരകം.
നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ആ, നല്ല ജീരകം. ആ,
ഒരു 5-6 ഉള്ളി, 2-3-4-5 വെളുത്തുള്ളി,
മൂന്നാലഞ്ച് പച്ചമുളക്.
3-4-5 പച്ചമുളക്.
ആ, ഇതൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ചായച്ചെടുക്കുക അല്ലേ?
ആ, എങ്ങനെ വേണേലും പറയാം അല്ലേ?
നമ്മൾ അവിയലൊക്കെ അല്ലേ?
ആ, എടുക്കുന്നവർ കപ്പയുടെ എല്ലാവർക്കും അറിയാമല്ലോ.
ആ, അതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി.
അതുകൊണ്ട് കേട്ടോ കേട്ടോ.
അപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ കപ്പയൊന്ന് വേകട്ടെ കേട്ടോ, അവിടെ ഇരിക്കട്ടെ.
വേണ്ട,
കപ്പയ്ക്കുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പൊക്കെ റെഡിയാക്കി കപ്പ വേകാതെ ഒരു രക്ഷയില്ല. അപ്പം കപ്പയൊക്കെ ഒന്ന് വേകട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന എല്ലുകറി എവിടെ വരെയാന്ന് നോക്കാം. അപ്പം പ്രഷറൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് തുറന്ന് നോക്കട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ, 10-12 വിസിലടിച്ചാൽ തീർച്ചയായിട്ടും വെന്ത് കാണും.
എന്ത് കാണും?
നമ്മൾ ഈ കുക്കറിൻ്റെ അകത്ത് എല്ലാ സാധനവും കൂടെ ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അല്ലാതെ വഴറ്റി വഴറ്റി ഇരിക്കേണ്ട സമയമൊന്നുമില്ല. അപ്പോൾ എല്ലും ഇതിനകത്തുള്ള ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, എല്ലാം വെന്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ കപ്പയുടെ അതൊന്ന് കഴിച്ചിട്ട് വേണം. ഇതൊന്നുകൂടെ അടുപ്പത്ത് വെക്കേണ്ടതുണ്ട്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അടച്ചു വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഏതായാലും വെന്ത് കാണും അല്ലേ ചേട്ടാ?
വെന്ത്
ആ, നമുക്ക് തുറന്ന് നോക്കാം. ആ, നമുക്ക് നോക്കട്ടെ കപ്പ വെന്തോന്ന് നോക്കാം. കപ്പയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അടുപ്പങ്ങ് നിർത്തിയിട്ടേ നമുക്ക് ഈ കപ്പ അങ്ങോട്ട് കോരിയെടുക്കാം.
കപ്പയെല്ലാം കോരി വെള്ളം കൊണ്ട് കളയട്ടെ. കപ്പയുടെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഉരുളി തന്നെയാണ് വെക്കുന്നത്. ഈ കോരി വെച്ചിരിക്കുന്ന കപ്പ ആ ഉരുളിക്കകത്തോട്ട് ഇടുകയാണ്. അടുപ്പ് നമ്മൾ ചെറുതായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ജാറിനകത്തോട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ അരപ്പൊടി ഇങ്ങ് എടുക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ ഊരിയിടാം. അരപ്പിൻ്റെ അകത്തോട്ട് വേണേൽ കറിവേപ്പില ഇച്ചിരി ഇട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ആ അരപ്പിൻ്റെ അകത്ത് ചേർത്തില്ലെന്നേ ഉള്ളൂ. ഇത് പിച്ചി കീറി അങ്ങോട്ടിടുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. എന്തിനാണെന്നറിയാമല്ലോ, അരപ്പിനൊന്ന് ആവി നല്ലപോലെ ഒന്ന് ആവി കയറ്റി എടുക്കുക എന്നുള്ളേ ഉള്ളൂ. അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറും. ഇപ്പം നല്ലപോലെ ആവി ഒന്ന് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കയറിയിട്ടുണ്ട്.
നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ആവി കയറിയ ശേഷം നല്ല പഞ്ഞ് പോലെ വെന്ത് കപ്പ അല്ലേ?
ഓ, നല്ല അടിപൊളി കപ്പ.
കപ്പ ഉണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കാര്യമാണ് ഈ കപ്പ. കപ്പയും മീൻകറിയോ അല്ലെ ഇറച്ചിക്കറിയോ.
ഇപ്പം കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി താഴോട്ട് വെക്കാം. ഇനി നമുക്ക് എല്ല് കറിയും കൂടെ അങ്ങ് റെഡിയാക്കാം. അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചതിന് ശേഷം ഇതേപോലെ ഉരുളിയോ കടായി എന്തായാലും അങ്ങോട്ട് വെക്കുക. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചാറ് കുറവാണെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് അല്പം കൂടെ ലൂസാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ
ഉപ്പും മസാലയൊക്കെ ഉണ്ടോ?
വെള്ളം വേണോ നോക്കി, എന്തായാലും കുറവുണ്ടോ നമുക്കിപ്പോൾ ചേർക്കാം.
ആ,
വേണമെന്ന് നോക്കാം.
ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടണം.
എരിവില്ലല്ലേ?
എരിവില്ല.
ഒരല്പം ഉപ്പ് പൊടിയുടെ കുറവുണ്ടെന്നാണ് പറയുന്നത്. ഒരു ശകലം ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ല് കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. താത്ത് വെക്കുകയാണേ. ആ അവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്കൊരു പാൻ അങ്ങോട്ട് വെക്കാം.
ആ അടുപ്പത്തിൽ തന്നെ ഒരു പാനൂടെ വെച്ച് ഇപ്പം തന്നെ പരിപാടി തീരും കേട്ടോ. പാനൊന്ന് ചൂടായ ശേഷം നമുക്ക് കപ്പയ്ക്കും വേണം എല്ലിനും വേണം. അപ്പോൾ ആ രണ്ടിനും കൂടെ താളിക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. രണ്ടിനും കൂടെ വേണം, അതനുസരിച്ച് വേണം കടുക്. ആ ഉള്ളി അരച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് വറ്റൽമുളക് അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് എല്ലാം കൂടെ ഇളക്കി.
മതിയല്ലേ ചേച്ചാ?
താളിലൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്നത് കുറച്ചിങ്ങോട്ടിടാം. കുറച്ച് നമുക്ക് എല്ല് കറിക്കകത്തോട്ട് ചേർക്കാം. നമുക്ക് ആ എല്ലൊന്ന് ഇളക്കി കൊടുക്കാം. എല്ല് കറി കപ്പ എടുത്ത് ഇച്ചിരി എല്ല് കറിയും കൂടെ അങ്ങോട്ട് ഒഴിക്കും. ഒരല്പസമയം മെനക്കെട്ടാലില്ല, നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മളെ കപ്പ വേവിച്ചതും എല്ല് കറി നല്ല നല്ല ടേസ്റ്റിൽ തന്നെ ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ.
റെഡിയാ.
തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടല്ലോ,
എന്നാ ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം. പിന്നെ ആരാണ് നമ്മൾക്ക് കമൻറ്റിൽ കൂടെ പറഞ്ഞാലോ എല്ല് കറി വെക്കണമെന്ന്. അപ്പം അതിനു വേണ്ടി എല്ല് കറി വെച്ച കൂട്ടത്തിൽ നമ്മൾ കപ്പയും കൂടെ കാണിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. അല്ല, ഈ എല്ല് കറി വെക്കുമ്പോൾ തീർച്ചയായിട്ടും കപ്പ ഉണ്ടെങ്കിൽ അതിനൊരു കോമ്പിനേഷൻ ആത്തുള്ളൂ അല്ലേ?
കോമ്പിനേഷൻ വരത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കും അല്ലേ.
ചെയ്ത് വെക്കുക. പിന്നെ ഇത് പല ആൾക്കാർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിച്ചു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.